നമസ്കാരം. ഇന്ത്യ ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം ആറാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. suryakumaryadav നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ ഹാർദിക് പാണ്ഡ്യ, sanjusamson, ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവരെല്ലാവരും ഉണ്ട്. മൂന്ന് യുവതാരങ്ങൾക്കും ഇന്ത്യ ടീമിലേക്ക് വിളി നൽകിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പറായി ഇഷാൻ കിഷനും ധ്രുവ് ജുറേലും തഴയപ്പെട്ടപ്പോൾ സഞ്ജുവിനൊപ്പം ജിതേഷ് ശർമ്മയ്ക്കാണ് അവസരം നൽകിയിരുന്നത്. ജിതേഷ് ശർമ്മ I P എല്ലിൽ പഞ്ചാബ് കിങ്സിനൊപ്പം കളിച്ച് മികവ് കാട്ടിയ താരങ്ങളിൽ ഒരാളാണ്. ഇന്ത്യക്കായി ഇതിനോടകം അരങ്ങേറിയെങ്കിലും പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ ജിതേഷിന് സാധിച്ചിട്ടില്ല. എന്നാൽ മധ്യനിരയിൽ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള പ്രതിഭാശാലിയാണ് ജിതേഷ് ശർമ്മ. ഇന്ത്യക്ക് ഡെത്ത് ഓവറുകളിൽ മുതൽക്കൂട്ടാകാൻ കെൽപ്പുള്ള താരമാണ് ജിതേഷ് എന്ന് പറയാം. ഇപ്പോഴിതാ ബംഗ്ലാദേശിനെതിരെ സഞ്ജുവിനെ തഴഞ്ഞ ജിതേഷിനെ കളിപ്പിക്കാൻ ഇന്ത്യക്ക് പദ്ധതിയുണ്ട് എന്ന സൂചനകൾ പുറത്തു വരികയാണ്. sanjusamson ഇന്ത്യയുടെ സീനിയർ താരമാണെന്ന് പറയാം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ സഞ്ജുവിന് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ പ്രതീക്ഷിച്ച മികവ് കാട്ടാനായിട്ടില്ല. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുണ്ടെങ്കിലും സ്ഥിരതയാണ് പ്രശ്നം. അവസാന ശ്രീലങ്കൻ പരമ്പരയിൽ രണ്ട് മത്സരത്തിൽ സഞ്ജുവിനെ കളിപ്പിച്ചപ്പോൾ റണ്ണൊന്നും എടുക്കാതെയാണ് സഞ്ജു പുറത്തായത്. ദുലീപ് ട്രോഫിയിലെ മികച്ച പ്രകടനമാണ് സഞ്ജുവിന് ഇന്ത്യൻ ടീമിലേക്ക് വീണ്ടും വിളി നൽകിയത്. എന്നാൽ ഇന്ത്യൻ ടീമിനൊപ്പം കസറാൻ സഞ്ജുവിന് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എങ്കിലും ഇത് മുതലാക്കുന്നതിൽ അദ്ദേഹം പിന്നോട്ടാണ്. ഏകദിനത്തിലെ മികവ് ടി ട്വന്റിയിൽ ആവർത്തിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ജിതേഷിന് കൂടുതൽ പിന്തുണ നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ജിതേഷിൽ gautamgambhir ഭാവി കാണുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇടവേളയ്ക്ക് ശേഷം താരത്തെ ടീമിലേക്ക് വിളിച്ചത്. എന്താകും ഗംഭീറിന്റെ നീക്കം എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. sanjusamson പ്രതിഭാശാലിയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ നായകനാണ് sanjusamson. അവസാന ടി ട്വന്റി ലോകകപ്പിലടക്കം ഇന്ത്യൻ ടീമിനൊപ്പം സഞ്ജു ഉണ്ടായിരുന്നു. എന്നാൽ സമീപകാലത്ത് സഞ്ജു ടീമിലുണ്ടെങ്കിലും ബെഞ്ചിലിരുന്ന മത്സരങ്ങളാണ് കൂടുതലും. അവസരം ലഭിച്ചപ്പോൾ പ്രതീക്ഷിച്ച പ്രകടന നിലവാരം കാട്ടാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ സഞ്ജുവിന് നാൽപ്പത്തിനാല് മത്സരങ്ങൾ മാത്രമാണ് കളിക്കാൻ സാധിച്ചത്. ഇതിന് കാരണം സ്ഥിരതയില്ലായ്മയാണ്. I P എല്ലിൽ പ്രതീക്ഷിച്ച പ്രകടനം സഞ്ജു നടത്തുമ്പോഴും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജു ഇപ്പോഴും വലിയ നിലവാരമില്ലാത്ത താരമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ കാര്യത്തിൽ ടീം മാനേജ്മെന്റ് എന്ത് നിലപാടെടുക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യ പരീക്ഷണത്തിന് ധൈര്യം കാട്ടിയാൽ സഞ്ജു ബെഞ്ചിലിരിക്കാനും സാധ്യതയുണ്ട്. സഞ്ജു സാംസണെ ഓപ്പണറായി ഇന്ത്യ കളിപ്പിക്കും എന്നാണ് സൂചന. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിലൂടെ തന്നെ ഇതിന്റെ സൂചനകൾ ടീം മാനേജ്മെന്റ് നൽകിയിരുന്നു. എന്നാൽ ജിതേഷ് ശർമ്മയെ സർപ്രൈസായി വിളിച്ചത് എന്തിനാണെന്നാണ് കണ്ടറിയേണ്ടത്. സഞ്ജുവിനെ ഓപ്പണർ റോളിൽ വിശ്വസിക്കുക പ്രയാസമാണ്. മൂന്നാം നമ്പറിലും നാലാം നമ്പറിലും സഞ്ജുവിന് ഭേദപ്പെട്ട കണക്കുകൾ അവകാശപ്പെടാനുണ്ട്. എന്നാൽ ഈ റോളുകളിൽ സഞ്ജുവിനെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. ഓപ്പണർ റോൾ ലഭിച്ചാൽ ഇത് സഞ്ജുവിന് തിരിച്ചടിയായി മാറാനാണ് സാധ്യത. ഫ്ലോപ്പായാൽ ഇന്ത്യൻ ടീമിലെ സീറ്റ് സഞ്ജുവിന് നഷ്ടമായേക്കും. ഇഷാൻ കിഷൻ ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കാര്യങ്ങൾ കടുപ്പമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.